എന്റെ ടിഷ്യൂ കൾച്ചർ വാഴകളെക്കുറിച്ചുള്ള വീഡിയോകളുടെ ഒരു ശേഖരം ഇതാ. മലയാളം വിഡിയോകൾക്ക് ശേഷം ഇംഗ്ലീഷിലുള്ള ആദ്യകാല വിഡിയോകളും കാണാം. നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ പെൻസിലിന്റെ വണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞു പേപ്പർ കപ്പിലെ മണ്ണിലായിരുന്നു വളർന്നിരുന്നത്. 6 മാസത്തിൽ കുലയ്ക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ 8 മാസമായി. ഏകദേശം രണ്ടാൾ പൊക്കവുമായി. ഇനി എത്ര നാൾ കാത്തിരിക്കണമോ ആവോ. തൈകൾക്ക് തന്നെ രണ്ടടിയിലധികം പൊക്കമായി. കുറേ തൈകൾ വളരുന്നതുകൊണ്ടാണോ കുലയ്ക്കാൻ വൈകുന്നത്? അതോ വളം പോരാഞ്ഞോ? ഏതായാലും കാത്തിരിക്കുകയല്ലാതെ വഴിയൊന്നുമില്ലല്ലോ. ഇടയ്ക്ക് തോന്നും വാഴയ്ക്കുള്ളിൽ കുല വളരുന്നുണ്ടോ എന്ന് നോക്കാൻ ഒരു സ്കാൻ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം എന്റെ ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴ കുലച്ചു. 6 മാസം കൊണ്ട് കുലയ്ക്കും എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും 10 മാസത്തിൽ അധികമെടുത്തു കുലയ്ക്കാൻ. എന്നാലും ആദ്യത്തേതായതിനാൽ നല്ല സന്തോഷമുണ്ട്. ഇനി 9 എണ്ണം കൂടിയുണ്ട് കുലയ്ക്കാൻ ബാക്കി. നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഒരു പെൻസിലിന്റെ വണ്ണമേ ചെടിക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ചെറിയ തെങ്ങിന്റെ അത്ര കടവണ്ണവും ഏകദേശം രണ്ടാൾ പൊക്കവുമുണ്ട്. ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴ തൈ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് ചെടിച്ചട്ടിയിൽ നട്ടപ്പോൾ ഇങ്ങനെയായിരുന്നു. പിന്നീട് പറമ്പിലേക്ക് പറിച്ചു നട്ടു. രണ്ടാമതൊരു ടിഷ്യൂ കൾച്ചർ വാഴ കൂടി കുലച്ചു. കൂടുതൽ വരണ്ട ഭൂമിയിൽ വളരുന്നത് കൊണ്ടായിരിക്കണം കുല ചെറുതാണ്. എന്നാലും വാഴ നല്ല പൊക്കമുണ്ട്. ഏകദേശം രണ്ടാൾ പൊക്കം വരും. നേന്ത്രവാഴക്കുല വിരിഞ്ഞു വരുന്നത് കാണാം. ഏതാനും ദിവസങ്ങളേ ആയുള്ളൂ ഈ വാഴ കുലച്ചിട്ട്. പൂ മുഴുവൻ വിരിഞ്ഞു കഴിഞ്ഞിട്ടില്ല. വളരെ ഉയരത്തിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടി. നല്ല സൂര്യപ്രകാശമുള്ളതുകൊണ്ട് ക്യാമറ ഇടയ്ക്കിടയ്ക്ക് മങ്ങിപ്പോകുന്നത് കാണാം. എന്റെ ചെറുപ്പത്തിൽ വാഴപ്പൂ വിരിഞ്ഞു വരുമ്പോൾ കായുള്ള പൂക്കൾ കഴിഞ്ഞാൽ ശേഷിക്കുന്ന ഭാഗം പറിച്ചെടുത്ത് ഉപ്പേരി വയ്ക്കുമായിരുന്നു. അന്ന് അത് കടയിൽ വാങ്ങാനും കിട്ടുമായിരുന്നു. ചിലപ്പോൾ ബാക്കി പൂക്കൾ കൂടി വിരിയാൻ അനുവദിക്കും. ദിവസവും രാവിലെ പൂക്കൾ പറിച്ചെടുത്ത് തേൻ കുടിക്കാൻ. ഈ വാഴക്കുല വളരെ പൊക്കത്തിലായതിനാൽ രണ്ടും പറ്റുമെന്ന് തോന്നുന്നില്ല. വിരിഞ്ഞു തന്നെ തീരട്ടെ. ധാരാളം കൊച്ചു തേനീച്ചകൾ പൂക്കൾക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നുണ്ട്. അവയ്ക്ക് സന്തോഷമായിക്കോട്ടെ. Bought several tissue culture plantain plants and started planting them. As an experiment, 3 of them were planted, one each in 18-inch garden pots. I am trying out tissue culture plants for the first time. Rest of them have been planted on ground soil. I had planted many plantain plants in my childhood at parents' home, but compared to those plants which were pulled out from a group around the main plant, these tissue culture plants are minuscule.
Let me see how these grow in future. This is the first of the three plantain plants which were initially grown in 18-inch garden pots. Now they are being replanted on ground soil for a simple reason. A lot of itchy caterpillars started attacking the plants. So I wanted to shift them to a different location and see. This is the second plant in the set. This is the third plant in the set of tissue culture plantain plants being replanted on ground soil from a garden pot. This is the best of my tissue culture plantain plants growing well. It was just a few centimeters tall when it was brought from the local nursery along with 9 others. Width of the plant was hardly 1 centimeter and it was being grown in something like a small ice cream cup. It was very easy to plant them, only a bit of mud had to be dug out. Later, as they grew up, I have removed surrounding soil and added organic manure and locally sourced green weeds. Now you can see the brand new leaf unfurling and the plant is a few centimeters thick.